പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സുമിത്ര കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല മുന്നിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റുകയുള്ളൂ. കൺമണിയെ ഇപ്പോൾ സുജയും കൂട്ടരും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ധനലക്ഷ്മിയെ കൂട്ടുപിടിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുകയാണ്. സാഗറിൻ്റെയും സുജയുടെയും സന്തോഷം തകർക്കുക തന്നെ വേണം. അല്ലെങ്കിൽ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയില്ല. ആ കാര്യം ഉറപ്പു തന്നെയാ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർക്ക് കൊടുക്കേണ്ട തിരിച്ചടി കൊടുത്തേ മതിയാകൂ. ഇല്ലെങ്കിൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ചെന്നിരിക്കുകയാണ് ഇപ്പോൾ ധനലക്ഷ്മിയെ കാണുന്നതിനായി. ധനലക്ഷ്മിയോട് കൺമണി കൃഷിൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് യാതൊരു വിലയും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് കാര്യങ്ങൾ ഞാൻ പറയുന്നത് പോലെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് എങ്കിൽ ഈ വിവാഹത്തിന് തടയിടാൻ സാധിക്കും. ഇത് കേൾക്കുന്ന ധനലക്ഷ്മി, എനിക്കും ആ കാര്യമറിയാം, പക്ഷേ ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്താൽ പ്രശ്നം ഗുരുതരമാകും. എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഇനി ചെയ്താൽ ശരിയാവുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുന്ന സുമിത്ര, നിനക്കൊരു പ്രശ്നവുമില്ലാതെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ സഹായിക്കാം, എൻ്റെ കൂടെ നിന്നു തന്നാൽ മാത്രം മതി എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അതിന് തയ്യാറാവുകയാണ് ഇപ്പോൾ Dhanalakshmi. Do like, share and subscribe.